ആലോചിച്ച് നോക്കിയ നല്ല ജീവിതത്തിൽ എന്തൊരു സന്തോഷമാണ് ഖുർആൻ ഓതല്, ദിക്ർ, സ്വലാത്ത്. വഴിയിൽ വെച്ച് അങ്ങോട്ട് ഫോൺ വിളിക്കുമ്പോ ഇക്കാ നിങ്ങൾ നിസ്കരിച്ചോ ഓ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു പെണ്ണിനെ കിട്ടിയാൽ ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം പറയുകയാണ്, വൽ മർഅത്തു സ്വാലിഹത്തു കത്താജിൽ മുറസ്സഇ ബിദ്ദഹബി. സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട കിരീടമാണോ, സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട കിരീടം പോലെയാണെന്ന് നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം പറയുകയാ. നിസ്കാരമുള്ള സ്വാലിഹത്തായ ഒരു പെണ്ണിനെ കിട്ടിയാൽ അല്ലാഹുവേ, സ്വർണം കൊണ്ടുള്ള കിരീടം നിന്റെ തലയിൽ വെച്ചിരിക്കുന്ന പോലെയാ, സ്വർണം കൊണ്ടുള്ള കിരീടം നിന്റെ തലയിലിരിക്കുന്ന പോലെയാ. എന്തോ ഒരു റാഹത്താണ്, എന്തോ ഒരു സന്തോഷമാണ്. സ്വർണം കൊണ്ടുള്ള കിരീടം നിന്റെ തലയിലിരിക്കണമെങ്കിൽ ആ പെണ്ണിന്റെ മുഖത്ത് നോക്കുമ്പോ അത്രത്തോളം നിനക്ക് സന്തോഷമുണ്ടാകണം ചെറുപ്പക്കാരാ, അത്രത്തോളം നിന്റെ മനസ്സിന്റെ അകത്ത് റാഹത്തുണ്ടാകണം ചെറുപ്പക്കാരാ. നിന്റെ പ്രിയപ്പെട്ടവരുടെ മുഖത്ത് നോക്കുമ്പോ ആ പെണ്ണിനോട് നിനക്ക് വികാര വിചാരത്തിന്റെ സ്നേഹത്തിന്റെ ചിന്തകൾ പൊട്ടിയൊഴുകുന്നില്ല എങ്കിൽ അത് ഏത് പ്രായത്തിലാണെങ്കിലും ആ കുടുംബജീവിതത്തിന് മാധുര്യമില്ല. അതുകൊണ്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലാഹുവിന്റെ റസൂലിന് അല്ലാഹുവിന്റെ റസൂലിന് മൂന്ന് രീതിയിലുള്ള സ്ത്രീകളോട് വെറുപ്പായിരുന്നു, മൂന്ന് രീതിയിലുള്ള ഭാര്യമാരോട് വെറുപ്പായിരുന്നു. എന്റെ കോഴിക്കോട് ജില്ലയിലെ ഖത്തറുമ്മൽ വന്ന പെങ്ങളെ, അള്ളാന്റെ റസൂല് വെറുത്ത പെണ്ണാകല്ലേ, അള്ളാന്റെ റസൂല് വെറുത്ത ഭാര്യയാകല്ലേ, അള്ളാന്റെ റസൂല് വെറുത്ത ഭാര്യയാകല്ലേ. എന്റെ സഹോദരിമാരിപ്പോ വിചാരിക്കും നമസ്കാരമില്ലാത്തവളാണോ, ഖുർആൻ ഓതാത്തവളാണോ, സ്വലാത്ത് ചൊല്ലാത്തവളാണോ, തഹജ്ജുദില്ലാത്തവളാണോ? അല്ല പെങ്ങളെ, അല്ല. ഈ സംഭവം ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് വീട്ടിലിരുന്നു കൊണ്ട് പറയുമ്പോ, ഈ വിഷയം തയ്യാറാക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവൾ വന്ന വിഷയത്തിന്റെ തുണ്ടുകളെടുത്ത് വായിച്ചു നോക്കുന്ന പതിവുണ്ട്. നോക്കിയിട്ട് എന്നോട് ചോദിച്ചും എന്താ പറയുന്നത്? ഞാൻ പറഞ്ഞ അള്ളാന്റെ റസൂല് മൂന്ന് ഭാര്യമാരെ വെറുത്തിരുന്നു, അള്ളാന്റെ റസൂല് മൂന്ന് ഭാര്യമാരെ വെറുത്തിരുന്നു. ആ സംഭവം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് അങ്ങോട്ട് വിശദീകരിക്കുമ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. ഒരു കുടുംബ ജീവിതത്തിലുമില്ല, ഒരു കുടുംബ ജീവിതത്തിലുമില്ല, ഒരു മതവും അനുശാസിക്കുന്ന ആദർശത്തിലില്ല ഇത്രത്തോളം രസമുള്ള വാക്കുകൾ പറയാ. മുത്തുനബിയെ, അങ്ങേക്കല്ലാതെ കഴിയില്ല നബിയേ, കഴിയില്ല നബിയേ. ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിന്റെയും മനഃശാസ്ത്രം ഇത്രത്തോളം തൊട്ടറിഞ്ഞ നേതാവില്ല നബിയേ. ഒരു കുടുംബ ജീവിതത്തിന്റെ മാധുര്യം ഇതിലേറെ വിശദീകരിക്കാം ഇനി ഒരു മതത്തിന്റെ അനുസരന്മാർക്കും കഴിയില്ല നബിയേ, കഴിയില്ല നബിയേ. എന്റെ ഖത്തറുമ്മൽ വന്ന ഉമ്മ, എന്റെ പെങ്ങളെ, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന സംഭവ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല എന്ന് പറയുകയാ, മൂന്ന് രീതിയിലുള്ള ഭാര്യമാരെ അള്ളാന്റെ റസൂലിന് വെറുപ്പായിരുന്നു.
മൂന്ന് രീതിയിലുള്ള ഭാര്യമാരെ അള്ളാഹു റസൂലിന് വെറുപ്പായിരുന്നു. ഒന്ന്, കണ്ണിൽ സുറുമയിട്ടുകൊണ്ട് ഭർത്താവിന്റെ അടുത്ത് വരാത്ത ഭാര്യ.
സഹോദരി ഇപ്പൊ അടുത്തിരിക്കുന്ന ഉമ്മായെ തോണ്ടിട്ട് ചോദിക്കും, what is ചുറുമ?